സസ്പെൻസ് അവസാനിപ്പിച്ച് രാഹുൽ എത്തിയത് പോലീസും നേതാക്കളും അറിഞ്ഞ്. കോൺഗ്രസിൽ വീണ്ടും ആശയക്കുഴപ്പം. രാഹുൽ പാലക്കാട്ട് തുടരുന്നത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുമെന്ന വിലയിരുത്തൽ.
രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എ വോട്ട് ചെയ്യാനെത്തുമോ എന്ന ആശങ്കയിലും ആശയക്കുഴപ്പത്തിലുമായിരുന്നു പാലക്കാട്ടെയും കേരളത്തിലെയും ജനങ്ങളാകെ. വോട്ടെടുപ്പ് ദിവസമായ വ്യാഴാഴ്ചയുണ്ടായ ഈ ചർച്ചകൾക്കെല്ലാം സുല്ലിട്ടാണ് രാഹുൽ പാലക്കാട് വോട്ട് ചെയ്യാനെത്തിയത്. പതിനഞ്ച് ദിവസമായി ഒളിവിലായിരുന്ന രാഹുലിന്റെ വരവ് പലരും പ്രതീക്ഷിച്ചിരുന്നതാണ്. അറസ്റ്റ് തടഞ്ഞുകൊണ്ട് രണ്ട് കേസുകളിൽ വിധികൾ ഉണ്ടായതാണ് ഈ പ്രതീക്ഷയ്ക്ക് കാരണമായിരുന്നത്. കർണാടകയിൽ കോൺഗ്രസ് നേതാക്കളുടെയും കോൺഗ്രസ് സർക്കാരിന്റെയും പോലീസിന്റെയും ഒത്താശയോടെയായിരുന്നു രാഹുലിന്റെ ഒളിവ് ജീവിതമെന്നാണ് വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇതിന് കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കളുടെയും പിന്തുണ രഹസ്യമായുണ്ടായിരുന്നു. യു ഡി എഫ് കൺവീനറും കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനും രഹസ്യമായി രാഹുലിനെ സഹായിച്ചിരിക്കാമെന്നാണ് പോലീസ് കരുതുന്നത്. അറസ്റ്റ് വിലക്കിയതോടെയാണ് രാഹുൽ പുറത്തുവരാൻ തയ്യാറെടുത്തത്. ബാംഗ്ലൂരുവിൽ നിന്ന് ബസ്സിൽ കോയമ്പത്തൂരിലേക്കും പിന്നീട് ടാക്സിയിൽ വാളയാർ അതിർത്തിയിലേക്കും പിന്നീട് സ്വന്തം കാറിൽ പാലക്കാട്ടേക്കും എത്തുകയായിരുന്നു രാഹുൽ. ഇതെല്ലാം പോലീസ് അപ്പപ്പോൾ അറിയുന്നുമുണ്ടായിരുന്നു. ഉച്ചയോടെ എത്തിയ രാഹുൽ വോട്ടെടുപ്പിനെ തന്റെ വരവ് ദോഷകരമായി ബാധിക്കരുതെന്ന് കരുതിയാണ് വൈകിട്ട് നാലേ മുക്കാൽ വരെ സ്വകാര്യ വ്യക്തിയുടെ വീട്ടിൽ കഴിച്ചുകൂട്ടിയത്. പൊടുന്നനെ സെന്റ് സെബാസ്റ്റ്യൻസ് സ്കൂളിലെ ബൂത്തിലെത്തിയതോടെ പോലീസും ജാഗരൂകരായി. സൗത്ത് സി ഐ ഹേമലതയുടെ നേതൃത്വത്തിൽ വലിയ ബന്ദോബസ്തോടെയാണ് രാഹുലിനെ ബൂത്തിലെത്തിച്ചത്. C P M B J P പ്രവർത്തകർ കാത്തുനിന്നെങ്കിലും അവരും രാഹുൽ എത്തിയ ശേഷമാണ് വിവരമറിയുന്നത്. ഇതോടെ കാര്യങ്ങൾ പോലീസിനും രാഹുലിനും എളുപ്പമായി. അഞ്ചു മിനിറ്റ് കൊണ്ട് വോട്ട് ചെയ്ത് മടങ്ങാനായി. തിരക്കൊഴിഞ്ഞ നേരം കാത്തിരിക്കുകയായിരുന്നു രാഹുൽ. കോൺഗ്രസ് നേതാക്കളും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ഇനി രാഹുലിനെ പിന്തുണയ്ക്കണോ വേണ്ടയോ എന്ന ആശങ്കയിലാണിപ്പോൾ. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടെങ്കിലും പെട്ടെന്നൊന്നും രാജിവെക്കാൻ രാഹുൽ തയ്യാറല്ല. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മൂന്ന് മാസമേ ഉള്ളൂ എന്നതിനാൽ പാലക്കാട് തന്റെ ജോലി തുടരാനും അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുമാകും രാഹുലിന്റെ പ്ലാൻ. ഇത് പക്ഷേ കോൺഗ്രസിൽ ആശയക്കുഴപ്പമുണ്ടാക്കുമെന്ന തീർച്ചയാണ്. രാഹുലിന്റെ ഇനിയുള്ള നീക്കങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. U T V news, Palakkad.